നമസ്കാരം. വീണ്ടും ഒരു vishu വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത്തവണത്തെ നമ്മുടെ vishu വ്ളോഗ് ഒരുപാട് ലേറ്റ് ആയിട്ടാവും. കാരണം നമ്മുടെ ബോംബെ സീരീസിന്റെ വീഡിയോസ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിന്റെ ഇടയിലാണ് vishu കയറി വന്നത്. എന്താണെങ്കിലും നമ്മള് ദാ vishukkaniയൊക്കെ നമ്മൾ ഒരുക്കി. ഇപ്പൊ സമയം എന്താ അവിടെ പന്ത്രണ്ട് മണിയായിട്ടോ. പിള്ളേരൊക്കെ പോയി കിടന്നപ്പോഴാണ് നമ്മള് vishukkaniയൊക്കെ ഒരുക്കിയത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ vishukkani ഇവിടെ സെറ്റ് ചെയ്തത്. എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പാത്രത്തില് കംപ്ലീറ്റ് നമ്മള് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ചക്ക, പൈനാപ്പിള്, മാങ്ങ, പഴം, പിന്നെ അതാ രണ്ട് മുറി നാളികേരം, അതില് നാരങ്ങ, പിന്നെ ഇവിടെ ചന്ദനത്തിരി ഉണ്ട്. ഇവിടെ വിളക്കൊക്കെ തിരിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലും കുറെ വെള്ളരി, കണി വെള്ളരി, മത്തങ്ങ, പിന്നെന്താ പറയാ പോമോഗ്രനേറ്റ്, നാരങ്ങ, ഗ്രേപ്സ്, പിന്നെ നമ്മുടെ വാൽക്കണ്ണാടി ഉണ്ട്, പിന്നെ വെറ്റില അടക്കി അടക്കിയുണ്ട്, പിന്നെ അതാ രണ്ട് പറയില അരിയിട്ട് വെച്ചിട്ടുണ്ട്. വാൽക്കണ്ണാടി ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. പിന്നെ അതവിടെ പൈസ ഉണ്ട്, പട്ടിന്റെ തുണിയുണ്ട്, സ്വർണം, പിന്നെ നമ്മുടെ ഭഗവാന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ vishukkani. ഈ വർഷത്തെ അല്ല, നമ്മുടെ ഒരുവിധം എല്ലാ വർഷത്തെയും vishukkani തന്നെയാണ്. അപ്പൊ പിള്ളേരെല്ലാവരും ഉറക്കായി. ഇനിയിപ്പോ സമയം ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് മണി കഴിയുകയും ചെയ്തു. ഇനിയിപ്പോ നമ്മളും പോയി കിടന്ന് ഉറങ്ങാണ്. രാവിലെ ഒരു അഞ്ചു മണിക്ക് എനിക്ക് എല്ലാവരും കണി കാണിക്കാം. അപ്പോൾ ഇനി രാവിലെ കാണാം.
Six and a half hours later.
അപ്പൊ ഇതാ ഇവിടെ നമ്മുടെ കണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു ഉറങ്ങണേക്കാളും മുന്നേ. വിളക്കും കൊളുത്തി ചന ചന്ദനത്തിരിയും കത്തിച്ചു. ഇനി ഇതപ്പൊ പിള്ളേരെ പോയി വിളിക്കണം. ഡോ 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 എല്ലാരും കണ്ണ് ക്ലോസ് ചെയ്യേ. കണ്ണ് കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്, അത്തെ കണ്ണ് ക്ലോസ്, എല്ലാരും കണ്ണ് ക്ലോസ്. ഞാൻ കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്. ആ എന്നിട്ട് എനിക്കിട്ട് വാ, വരൂ വരൂ വരൂ, വാ, എനിക്ക് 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 കണ്ണ് ക്ലോസ് ചെയ്തിട്ട് എനിക്ക് വാ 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 വാ, കണ്ണ് ക്ലോസ്, എല്ലാരും കണ്ണ് ക്ലോസ്. എസ് ഇങ്ങോട്ട് വാ, എസ് ഇങ്ങോട്ട് വാ, കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ് ചെയ്യ, ഞാൻ പിടിക്കാം. ആ വാ, എടാ, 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 പതുക്കെ കണ്ണ് ക്ലോസ് ചെയ്യണേ. കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്. പതുക്കെ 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 പതുക്കെ. അവിടെ ഒരു ഇതുണ്ട്, ടേബിൾ ഉണ്ട്. ആ, ആ, ആ. കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്. ആ, നൂറ് പറഞ്ഞു, നൂറ് പറഞ്ഞു. ആ, ആ, ആ. കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്. തുറന്നു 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 തുറന്നു. കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്, കണ്ണ് ക്ലോസ്. ബാക്കിൽ നിന്ന്. ആ,
ഒരാളവിടെ.
ഓപ്പൺ ഓപ്പൺ. അച്ഛ മുമ്പിലേക്ക് നോക്ക്. Happy vishu, happy vishu. വാ, കൈനീട്ടം വേണ്ടേ? കൈനീട്ടം നോ മണി. വാ, കൈനീട്ടം തരാം. വാ വാ. ഓക്കെ, അത്ര കൈനീട്ടം ഫസ്റ്റ്. Good good. അടുത്തത് എസ്തർല. കമോൺ എസ്തർല. ഉം ഇതാ. ഏയ്, എന്താടി ഹാപ്പി അല്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂടെ? ഞോഞ്ഞുള്ള ഗുഡ്, not happy. തണക്ക്. Okay set. നിനക്ക് കൈനീട്ടം വേണ്ടേ?
ഞാൻ എടുത്തോളാം.
ഏ അല്ല, ചെറിയ അതില് ചെറിയ നോട്ടുണ്ട്, വലുതുണ്ട്.
വേണ്ട, ഞാൻ വലുതെടുത്തോളാം.
ഏ ഏ ചെറുത് തരാ.
വേണ്ട.
നമ്മളപ്പം കണിയൊക്കെ കണ്ടു കഴിഞ്ഞു. പിള്ളേരൊക്കെ കണി കണ്ടോട് കൂടിയിട്ട് നേരെ പോയി വീണ്ടും കിടന്ന് ഉറക്കായിട്ടാ. കാരണം ഇന്നലെ രാത്രി തന്നെ ഒരുപാട് താമസിച്ചിട്ടാ നമ്മൾ ഉറങ്ങിയത്. എന്താണെങ്കിലും ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഇനി പരിപാടികളൊന്നുമില്ല. കാരണം ഇന്ന് സ്കൂളുണ്ട്. സ്കൂള് vishu പ്രമാണിച്ച് ലീവൊന്നുമില്ല. ആ, ഞാനാണെങ്കിൽ ജിമ്മിനും പോവാണ്. അപ്പോൾ ബാക്കി കലാപരിപാടികളൊക്കെ സ്കൂളിൽ നിന്നും ഓഫീസിൽ നിന്നും ഒക്കെ വന്നു കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ അങ്ങനെ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് വരാം.
Six and a half hours later.
അങ്ങനെ സ്കൂളും പരിപാടികളൊക്കെ കഴിഞ്ഞ് പിള്ളേര് വന്നിട്ടുണ്ട്. ഞാനും ഓഫീസിൽ നിന്ന് വന്നു. എല്ലാവരും എന്താ റെഡി ആയിരിക്കുക കേട്ടോ. Hello guys, all set. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ vishu special. വിഷുക്കോടി എന്ന് പറയാൻ പറ്റില്ല, vishu ഡ്രസ്. അച്ചുതാ ഒരു കുർത്തയും പൈജാമയാണ്. അച്ഛന് പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എ സി ഇതാ നിക്കുന്നു. എ സിയുടെ പുതിയ എന്താ പട്ടുപാവാടയും ബ്ലൗസും പിന്നെ ആടയാഭരണങ്ങൾ ഫുള്ള് നമ്മള് ബോംബെന്ന് എടുത്തതാണ്.
ആടയാഭരണങ്ങളോ
നല്ല തൂക്കി കിലുക്കി കമ്മൽ കാണിക്കണ സിയാ കിലുക്കിയൊക്കെ. ഞോഞ്ഞി അതെ അതേപോലെ തന്നെ ഡ്രസ്സ് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് എന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. എങ്ങനെ? ഓ, ഞോഞ്ഞയുടെ ചെരുപ്പുണ്ട്, നമ്മുടെ കോലാപൂരി ചെരുപ്പ് ബോംബെന്ന് വാങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ, ഓ നിന്റെ ഡ്രസ്സ് കാണിച്ചില്ല, നിന്റെ ബോംബെ സ്പെഷ്യൽ ഡ്രസ് അല്ലേ?
കാണിച്ചില്ലായിരുന്നോ?
ഏ ബോംബെ സ്പെഷ്യൽ ഡ്രസ്സ് ആ
ആ, എന്റെ ബോംബെ സ്പെഷ്യൽ. ആ, മാച്ചിങ് ആയിട്ടുള്ള. ജോലിയായിട്ടാ. ആ, എല്ലാരുമായിട്ട് മാച്ചിങ് ആണ്.
എല്ലാവരുമായിട്ട് മാച്ചിങ്.
അച്ചു അച്ചു.
അച്ചു ബോയ് ഇതാ അവിടെ നിക്കണു. അച്ചുവിന്റെ ഇന്ത്യ ഒരു ഡ്രസ്സാണ്, അത് ഞാൻ കാണിക്കുന്നതായിരിക്കും. എല്ലാരും മുല്ലപ്പൂവൊക്കെ മേടിച്ച് ഫുൾ സെറ്റാണ് കേട്ടോ. നമുക്ക് എന്താ പറയാ, കണിക്കൊന്ന കുറച്ചേ കിട്ടിയുള്ളൂ, കണ്ടില്ലേ ഇവിടെ. പക്ഷെ മുല്ലപ്പൂവൊക്കെ ലാവിഷ് കിട്ടി. ആ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി നേരെ സദ്യയിലേക്ക് കിടക്കല്ലേ. എല്ലാ എത്ര കൂട്ടം വിഭവങ്ങളുണ്ട്?
ആ, ഇരുപത്തിരണ്ട്. ഞാൻ എണ്ണിയത് ഇരുപത്തിരണ്ടാണ്.
ഇരുപത്തിരണ്ട് കൂട്ടം വിഭവങ്ങളുടെ ഗംഭീര vishu സദ്യയാണ് കേട്ടോ അവിടെ. ഏ എന്നാൽ പിന്നെ ഭക്ഷണത്തിലേക്ക് കിടക്കാം.
യെസ്, കണക്കാം കണക്കാം കണക്കാം.
അപ്പൊ ഇന്റെ ഡ്രസ് കാണിച്ചില്ലോ, ഇതാട്ടോ ഇന്റെ ഡ്രസ്. പൈജാമയും കുർത്ത തന്നെ, അച്ചുവിന്റെ സെയിം. ഞങ്ങൾ ഒരേപോലെ എടുത്തു, മാച്ചിങ് ബോയ്സ് മാച്ചിങ്.
Yes.
അങ്ങനെ അപ്പോൾ ഇനി ഭക്ഷണത്തിലേക്ക് കിടക്കാം. അപ്പൊ നമ്മളിതാ ഓരോരുത്തർക്കായി ഇല ഇട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണം തുടങ്ങാൻ പോവാണ് കേട്ടോ. എത്ര കൂട്ടം ഇതുണ്ട് എന്നാ പറഞ്ഞേ?
എല്ലാം അടക്കം ഇരുപത്തിരണ്ട് കൂട്ടം. എല്ലാം കൂട്ടിന്ന് തോന്നുന്നു.
ഇല അടക്കം ഇരുപത്തിരണ്ട് കൂട്ടം ഉണ്ട് എന്നാണ് പറയണത്. എന്താണെങ്കിലും നമ്മൾ എണ്ണി തന്നെ നമ്മൾ സദ്യ വിളമ്പും. നമുക്ക് ഹാളിൽ എല്ലാവർക്കും കൂടി ഇരിക്കാനാണെങ്കിലും സ്ഥലപരിമിതി ഉണ്ട് കേട്ടോ. അഞ്ചില ഇട്ടപ്പോഴേക്കും സ്ഥലം തീർന്നു. നമ്മുടെ വിളമ്പലൊക്കെ അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് വന്നു. ഇനി എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇരുപത്തി ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ടോ ഇല്ലേന്ന്.
രണ്ട്. കണക്കുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് ഇരുപത്തിരണ്ട്.
ആ ഓക്കെ. നമ്മുടേതാ ഒരു മുക്കാ ശതമാനം സാധനങ്ങൾ എത്തിയാ.
ഉം.
ഏ
ഇനി ലിക്വിഡ് ആയിട്ടുള്ള പരിപ്പ് അല്ല, സാമ്പാറ്,
എന്താ പറയാ, തോരന്, പച്ചടി, കിച്ചടി. അത് ഞാൻ എണ്ണ എടുക്കും എന്തായാലും. ഒരുവിധം ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ എത്തി. ഇനിയിപ്പം പരിപ്പും സാമ്പാറും രസമൊക്കെ അല്ലേ ഉള്ളൂ.
പാ- പായസങ്ങൾ എത്തിയിട്ടില്ല.
ആ പായസങ്ങള് എന്നാ അതും കൂടി പെട്ടെന്ന് വെച്ചോ. പകുതി സാധനം എത്തിയപ്പോഴേക്കും പിള്ളേരിവിടെ തീറ്റ തുടങ്ങിട്ടോ. സമയം മൂന്നരയായി. എല്ലാവർക്കും വിശന്ന് കത്തി. സ്കൂളിൽ നിന്നും കൂടി വന്നല്ലേ. അച്ചുവേ എങ്ങനെയുണ്ടോ സദ്യ?
Huh? Good.
ഏ എന്നാ കഴിച്ചേ.
Good. Okay.
ഏ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കേ.
Okay.
ആ മതി, അത്ര മിക്സ് ചെയ്താ മതി. ഇനി കഴിച്ചോളോ. അത്ര മിക്സ് ചെയ്താ മതി, അത്ര മതി. എല്ലാം എടുക്കണമെന്നൊന്നുമില്ല, കുറച്ച് അടുത്ത പ്രാവശ്യം കഴിക്കാം. ഓ യമ്മി കിട്ടണോ? ഞാൻ എങ്ങനെയുണ്ടോ സദ്യ?
Good. Very good.
ഏ റസിയ തകർത്തോ?
Very good. Very good. Uh,
ഇപ്പൊ ഞാനും കൂടി ഇരിക്കട്ടെ എന്നാ. അപ്പൊ എല്ലാം സെറ്റ്, എല്ലാം കഴിഞ്ഞില്ലേടി കറികളൊക്കെ?
yes.
ഏ ഞാനട്ടെ.
Yes.
ആണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ vishu sadya. ഇല ഒന്ന്, ഇല, പരിപ്പ്, ചോറ്, നെയ്യ്, സാമ്പാറ്, ഇതെന്താ മാങ്ങക്കറി, മാങ്ങക്കറി, പഴം, ഉണ്ണിയപ്പം, കായ വറുത്ത്, ശർക്കര വരട്ടി, ആ, പുളിയിഞ്ചി, പപ്പടം, മുളക്, ഉപ്പ് പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ?
നെയ്യ്.
ഉപ്പ്, പച്ചടി, അവിയല്, കയ്പ്പയ്ക്ക തോരൻ, ബീട്രൂട്ട് തോരൻ, കൂട്ടുകറി, പയറ് തോരൻ, പൈനാപ്പിൾ പച്ചടി, ഇത്രയും കറികള്.
പൈനാപ്പിൾ.
പിന്നെ രസമുണ്ട് നമുക്ക്, പാലട ഉണ്ട്, അടപ്രഥമുണ്ട്, പരിപ്പുണ്ട്. ഇതില് പായസം മാത്രല്ലേ പുറത്തുനിന്നുള്ളൂ?
പായസവും അവിയലും.
പായസവും അവിയലും നമ്മള് ഇതില് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇലയും, ഇല നമ്മൾ കൃഷി ചെയ്യുന്നില്ല കാരണം
കൊണ്ടാട്ടം, ഉണ്ണിയപ്പം.
ആ ഉണ്ണിയപ്പം, ഈ വക അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഏ അതെ, ആ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഇത് കഴിഞ്ഞു.
പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി തീർന്നല്ലേ? എത്ര നേരം? രാവിലെ മാത്രം, രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ?
പന്ത്രണ്ടര കഴിഞ്ഞപ്പോ ഇവരെ എടുക്കാൻ പോകുമ്പോഴാ കഴിഞ്ഞത്.
അതായത് എത്ര മണി തൊട്ടിട്ട്?
ഏഴരയ്ക്ക് തുടങ്ങിയത്.
ഏഴര തൊട്ടിട്ട് പന്ത്രണ്ടര വരെ.
ഇപ്പൊ കഴിഞ്ഞു.
ഏ
ഏഴര, എട്ടര, ഒമ്പതര, പത്ത്, പന്ത്രണ്ട്, അഞ്ചു മണിക്കൂറ്.
അഞ്ചു മണിക്കൂറില് ഉണ്ടാക്കിയ കറികളാണിത്. എന്തായാലും സദ്യ പൊരിക്കും, പൊരിച്ചു.
രുചിയുണ്ട്, രുചിയുണ്ട്.
ഏ നീ എന്നെ പറയണല്ലേ? എടാ രുചിയുണ്ടോ? ഏ ഗുഡാണോ? നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാനൊന്നും വയ്യാട്ടാ, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ ഇരിക്കാണ്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ vishu sadya അവിടെ ആരംഭിക്കുകയാണ് കേട്ടാ. ഇനിയിപ്പം പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കണില്ല. ഇനി ഇതങ്ങട് കഴിച്ച് ഇല മടക്കിയിട്ട് വരാം. അങ്ങനെ ഒരു ഘനഗംഭീരൻ സദ്യക്ക് ശേഷം നമ്മളിതാ ഇവിടെ തളർന്ന് കിടപ്പാണ് കേട്ടോ. പിള്ളേരൊക്കെ ഭക്ഷണം കഴിച്ച വഴിക്ക് ക്ഷീണിച്ച് ഉറങ്ങാൻ വേണ്ടി ഓടിയുണ്ട്. നമ്മൾ കുറെ കാലത്തിന് ശേഷമാണ് വീട്ടിലൊരു സദ്യ ഉണ്ടാക്കണത് അല്ലെ? വീട്ടിലൊരു വിശേഷ ദിവസത്തിനൊരു സദ്യ ഉണ്ടാക്കണത്. vishu ആണെങ്കിലും ഓണാണെങ്കിലും ഒന്നും നമ്മൾ വീട്ടിൽ സദ്യ ഉണ്ടാക്കാറില്ല സാധാരണ. ആരെങ്കിലൊക്കെ വിളിക്കും, അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ കഴിക്കാറ്. പക്ഷെ ഇപ്രാവശ്യം വിളിയൊന്നും ഉണ്ടായിരുന്നില്ല ആരുടെയും.
ഇല്ല,
അതെ, നമ്മള് സാധാരണ എന്താ പറയാ, ക്രിസ്മസും ഈസ്റ്ററും ഒക്കെയാണ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ആഘോഷിക്കാറ്.
Non veg items.
അതെ, നോൺ വെജ് ഐറ്റംസ് ആണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ആഘോഷിക്കാറ്. എന്താണെങ്കിലും കുറെ കാലത്തിന് ശേഷം വീട്ടിലൊരു സദ്യ ഉണ്ടാക്കി. സംഭവം എന്തായാലും അടിപൊളിയായി. ഇനിയിപ്പോൾ സമയം നാലു മണി കേട്ടോ. ഇനി പോയിട്ട് നല്ലൊരു ഉറക്കമുറങ്ങണം. നല്ല ക്ഷീണമുണ്ട് സദ്യ കഴിച്ചതിന്റെ. രണ്ടു മൂന്ന് പായസവും ഇതൊക്കെ കൂട്ടി ഫുൾ സെറ്റായി. അപ്പൊ അങ്ങനെ വൈകുന്നേരം നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവര് വരുന്ന സമയത്ത് നമ്മളിനി തിരിച്ചു വരാം. മനോഹർ ഭായ്, welcome welcome. आइए आइए आइए, बैठिए बैठिए। ये क्या क्या लेके आए हैं?
Chocolate pocket, gift pocket.
क्या ये ये बहुत है, बहुत है। ओहो, आइए आइए आइए। देखो हमारा भी एक फ्रूट का पूरा बंच इधर पड़ा है, हैं? इधर इधर रखा है पूरा।
दिया जला दूं?
Wait, J J.
दिया जलाने का है?
पहले जय जय।
दिया जलेंगे, दिया जलेंगे।
हाँ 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 जलाएगा ना, क्यों नहीं। വിളക്കത്തിക്കണ, വിളക്കത്തിക്ക വിളക്കത്തിക്ക.
हाँ।
അപ്പൊ തീരണ്ടേ?
ആ തിരി തിരിയുണ്ടല്ലോ, ഓൾറെഡി തിരിയുണ്ട്.
जैसे पूजा करते हैं, मंदिर में रखते हैं, वही है ना, मंदिर में रखते हैं, वही है।
हाँ, मंदिर मंदिर में तो देते हैं।
എന്നാ മിതാൻഷിനെ വിളിക്കുക.
മിത്തു ആജാ, Mithu
Mithansh, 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 remove your shoes and
Hazel, ഞൂഞ്ഞ്, ഹേസലിനെ വിളിച്ചേ.
Mithu किधर है? आ जाओ
This is yours and ठीक है।
अच्छा सजा है।
ആ.
मित्तू, आ जाओ आ जाओ, इधर आओ ना,
हाथ करो, हाथ करो,
ആ, മിത്തു.
इधर आ जाओ, इधर आओ, इधर आओ, इधर रुको।
जैसे जैसे करो।
ये ये ले लो।
My God.
अरे वापस हो गई।
तो कैसा है खाना? अच्छा है, मस्त।
बढ़िया।
आप खत्म कर दिया लेकिन दोबारा नहीं लिया।
क्या नहीं खाती हो?
ले लो ना, सब्जी है वो, फिर खाली सब्जी। आप लोग जाओ, मितांश इधर ही सोएगा।
हाँ,
आ जाओ आ जाओ, आर्ची के साथ सोएगा आज।
हाँ,
है चलेगा?
ആർച്ചി.
देखो
नाइट स्टे करेगा, नाइट स्टे करेगा।
आंटी को
हाँ,
नेक्स्ट स्टे करो, स्लीप ओवर। हाँ देखो वो रेडी है, रेडी है।
वो रेडी है,
उनको बाय बोलो, बाय बोलो मितू, बाय बोलो, मम्मा को बाय बोलो। हाँ बाय, सी यू.
इधर से बाय बोलो।
हाँ चलो आप लोग जाओ, हम डोर बंद करेगा।
चलो इधर,
अच्छा ऐसी है अंदर नहीं नहीं आएगा वो, बस खलास।
चलो इधर आ।
अभी क्या करने का, हम खेलो या सो जाओ? बोलो क्या चला गया, हम खेलो? हाँ क्या खेलने का है बताओ। ओ
കുഴപ്പമൊന്നുമില്ല.
नहीं नहीं वो नहीं आ रहे, नहीं खलास।
ये देखो तो भाई चाहिए।
कल स्कूल है, आजा
हाँ आजा आजा आजा।
आजा, स्कूल है।
स्कूल है कल,
Hazel, ध्यान से, Hazel.
Slowly, slowly, slowly.
कल स्कूल है तो फ्राइडे को, फ्राइडे को,
थर्सडे थर्सडे को आएगा,
हाँ थर्सडे को,
आजा आजा।
ठीक है? थर्सडे को आके हम इधर रुकेगा।
थर्सडे को आएगा, फिर फ्राइडे को रहेंगे, है ना?
Okay, two two nights.
हाँ, Bye
Bye, Hazel.
Bye. Good night.
Bye, see you, take care.
सोने नहीं ना
bye.
दोनों पे तो इम्पोर्टेंट है। चलो।
चलो फिर बाय, सी यू. അങ്ങനെ ഇതോട് കൂടിയിട്ട് നമ്മള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ vishuവിനെ വിട ചൊല്ലി വിടുകയാണ് കേട്ടോ. എല്ലാരും പോയി. ഇനിയിപ്പം രാത്രി പതിനൊന്ന് മണിയായി. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നാളെ ക്ലാസ് ഉണ്ട്, എല്ലാവർക്കും സ്കൂളിൽ പോണം, ഓഫീസിൽ പോണം. അപ്പോൾ ഇനി വലിച്ചു നീട്ടണില്ല. ഈ വ്ളോഗ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ഇതാ പിള്ളേരൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്ന സംഭവങ്ങളാക്കിയിട്ട് ഇവിടെ നിന്ന് കളിക്കണ്ട കേട്ടാ. ചെസ്സും പിന്നെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ദാ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഹലോ, നാളെ ക്ലാസ് ഉണ്ട്, ഉറങ്ങണ്ടേ?
Yes. Yeah. No one cares. No one cares.
ഏ ആ നോ വൺ കെയേഴ്സ്.
No one cares.
നാളെ രാവിലെ വിളിക്കുമ്പോ ഇരിക്കണേ. ആ ഓക്കെ. എന്താ അച്ഛനെന്താ?
Spiderman.
Spiderman ബാക്കിലേക്ക് പോ, നോക്കട്ടെ.
ഇത് ഇത് കോയിനാണ്.
ഓ ആ ഇതെന്താ, എന്താ പറയാ, മണി സ്റ്റോറി ഉള്ളത്.
ആ.
എന്താ പറയാ?
Money saver.
ആ മണി സേവർ ആണ്.
ഇനി എനിക്ക് ഷോപ്പിംഗ് തന്നെ പോവാൻ മണിക്കുത്ത്.
അപ്പൊ കൊറേ മണി ഇതിൽ സേവ് ചെയ്ത് വെക്കോ?
Yes.
Okay, കുറച്ച് എനിക്ക് തരണേ.
Okay.
അപ്പൊ എല്ലാരും ബൈ പറഞ്ഞേ.
Bye.
By ഞാൻ ബൈ.
Bye.